നമസ്കാരം. നമ്മളിൽ എത്ര പേർക്കറിയാം കഴിഞ്ഞ തിങ്കളാഴ്ച ഒമാനിൽ നടന്ന ഒരു ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരനെക്കുറിച്ച്? ഒമാനിൽ അങ്ങനെ ഒരു ഭീകരാക്രമണം നടന്നു എന്ന് ഒരുപക്ഷെ ചിലർ കേട്ടിട്ടുണ്ടാവും, മറ്റു പലരും അങ്ങനെ ഒരു വിഷയം പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഈ വാർത്ത കേട്ടിട്ടുള്ളവർ പോലും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് പോലും മരിച്ച ഇന്ത്യക്കാരൻ ആരാണ് എന്ന് അറിയാൻ യാതൊരു സാധ്യതയില്ല. കാരണം അത്രയ്ക്കുണ്ട് ആ ഒരു ഭീകരാക്രമണത്തിന് ഭാരതത്തിൽ ലഭിച്ച മീഡിയ കവറേജ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഒരു ഇന്ത്യക്കാരൻ വിദേശത്ത് നടക്കുന്ന ഒരാക്രമണത്തിൽ, അതും ഭീകരാക്രമണത്തിൽ, അയാൾ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ വ്യക്തിയാണ്. അയാളല്ലാതെ വേറൊരു കാര്യത്തിനും പോയ ആളല്ല. നിരപരാധിയായ ഒരു വ്യക്തിയാണ്. അയാൾ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയതാണ്. അയാളാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അയാൾ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, ഏഴോളം ഇന്ത്യക്കാർക്ക് പരിക്കുണ്ട് എന്ന് മാത്രമല്ല, മൂന്ന് പാകിസ്ഥാനികളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി ആൾക്കാർ പരിക്കേറ്റ് ആശുപത്രിയിലുമാണ്. ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിലെ അലി ബിൻ അബി താലിബ് എന്ന് പറയുന്ന ഷിയ മോസ്കിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ഈ ഭീകരാക്രമണത്തിന് എന്തുകൊണ്ടാണ് കേരളത്തിൽ യാതൊരു മീഡിയ കവറേജും ലഭിക്കാത്തത്? ഉത്തരം വളരെ വ്യക്തമാണ്. കൊല്ലപ്പെട്ടത് ഒരു ഷിയയാണ്, ഷിയ മുസ്ലിമാണ്. ആക്രമണം നടന്നത് ഒരു ഷിയ പള്ളിയിലാണ്. ആക്രമണകാരികളാകട്ടെ ലോകം ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരരും ഏറ്റവും വലിയ മതഭ്രാന്തരുമായ, ഇസ്ലാമിക മതഭ്രാന്തരുമായ ഒരു കൂട്ടം ആൾക്കാർ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന സംഘടനയിൽപ്പെട്ട ആക്രമണകാരികളാണ്. ഇവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇവരെ വെള്ള പൂശേണ്ട ഉത്തരവാദിത്വം എന്നുതൊട്ടാണ് ഭാരതത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മീഡിയ ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് അറിയില്ല. എന്തായാലും ഇതാദ്യമായിട്ടല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. എന്തായിരുന്നു ഈ ഭീകരാക്രമണം? എന്തുകൊണ്ടാണ് ഈ ഭീകരാക്രമണത്തെ ഭയക്കേണ്ടത്? ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തന്നെ പറയാം. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഷിയ പള്ളി, നേരത്തെ പറഞ്ഞ ഈ ഷിയ പള്ളിയിൽ ഈ ആക്രമണം നടക്കുന്നത്. ഭക്തർ നിരവധി കൂടിയിരുന്നു. അതൊരു അവിടെ ഒരു ഭക്തി നിർഭരമായ ചടങ്ങ് നടക്കുമ്പോഴാണ് നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഷിയ വിശ്വാസികളായ, ഇസ്ലാം വിശ്വാസികളായ ആൾക്കാർ അവിടെ കൂടിയിരുന്നത് പ്രാർത്ഥനയ്ക്കായിട്ട്. ആ സമയത്താണ് ഈ തീവ്രവാദികളുടെ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ആക്രമണം ഉണ്ടായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുക്കുകയും ചെയ്തു. I S I S ഏറ്റെടുക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ഒരു പോലീസുകാരനും കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഒമാനിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പൊതുവെ ശാന്തമായ ഇസ്ലാമിക് ഭീകരവാദത്തിൻ്റെ വലിയ പരിക്കുകളൊന്നും ഏൽക്കാതെ ശാന്തമായി ടൂറിസവും മറ്റു കാര്യങ്ങളും ഒക്കെയായി ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഭാരതത്തോടെ വളരെ സൗഹാർദ്ദപരമായ നിലപാടുള്ള ഒരു രാജ്യം കൂടിയാണ്. നിരവധി ഭാരതീയർ അവർ അവിടെ ജോലി ചെയ്യുന്നതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്ത് ഈ ഒരു ഭീകരാക്രമണം ആ രാജ്യത്തെ മാത്രമല്ല യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിനെ മുഴുവൻ ഞെട്ടിച്ചിട്ടുണ്ട്. ആ ഞെട്ടിച്ചതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു ഇടവേളയ്ക്ക് ശേഷം ഇസ്ലാമിക് സ്റ്റേറ്റ് വീണ്ടും അവരുടെ ആക്രമണത്തിനുള്ള അവരുടെ ശക്തി വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ്. അത് മധ്യേഷ്യയെ മുഴുവൻ വലിയ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകാവുന്ന ഒരു സാധ്യതയുള്ള ഒരു ഭീകരാക്രമണമാണ് ഈ നടന്നിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ അമേരിക്കൻ ആക്രമണത്തിൽ, അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആക്രമണത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ചിതറിപ്പോയി എന്നും സിറിയയിലും മറ്റുമുള്ള ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളും തകർത്തു എന്നുമൊക്കെ അമേരിക്ക അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ആ അവകാശവാദം പൂർണ്ണമായും ശരിയല്ല എന്നും ഇസ്ലാമിക് സ്റ്റേറ്റ് ഇപ്പോഴും ഇറാഖിലും സിറിയയിലും ഒക്കെ ആക്റ്റീവാണ് എന്നും, ഈ ഇറാഖിലും സിറിയയിലും മാത്രമല്ല യൂറോപ്പിലും അതേപോലെ മറ്റ് പല ദേശങ്ങളിലും ആക്രമണം നടത്താൻ ഇപ്പോഴും ഇസ്ലാമിക് സ്റ്റേറ്റിന് കഴിവുണ്ട് എന്നും തെളിയിച്ചതായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ ആക്രമണം. ഇനി ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് കൂടാതെ ആർ പി തോട്ട്സിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള മറ്റൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് കൂടി വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദി ഓർഗനൈസേഷൻ, ഭീകര ഓർഗനൈസേഷനുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിലെ ഖൊറാസാൻ പ്രോവിൻസിൽ പ്രവർത്തിക്കുന്ന Islamic State I S I I S K ആണ്. അപ്പോൾ അങ്ങനെ രണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദി സംഘടനകളാണ് പ്രവർത്തിക്കുന്നത്. ഈ രണ്ട് സംഘടനകൾക്കും വീണ്ടും ആക്രമണം നടത്താനുള്ള ഒരു ശക്തി അവർക്ക് ആർജിക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം, സമാധാനത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നല്ല വാർത്തയല്ല. ഇനി ഇത് ഒമാനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത്, ഒമാൻ മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല ക്രൈം റേറ്റിൽ, കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും കുറവ് കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്ന ഒരു രാജ്യമാണ്. ടൂറിസത്തെ വളരെ കാര്യമായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. ഒരു റിലീജിയസ് ടോളറൻസ് എന്ന് നമ്മൾ പറയുന്ന മതസൗഹാർദ്ദത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഒമാനെ അടുത്ത ആക്രമണത്തിനായി ഇസ്ലാമിക് സ്റ്റേറ്റ് തിരഞ്ഞെടുത്ത കാര്യവും. ഇനി എന്തുകൊണ്ടാണ് ഇത് ഭാരതത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാതെ പോയത്? ഒരു ഭാരതീയൻ കൊല്ലപ്പെട്ടു, നിരവധി ഭാരതീയർക്ക് പരിക്കേറ്റ ഒരു ആക്രമണമാണ്, ഭീകരാക്രമണമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവിടെ ഇത് വാർത്തയാവാത്തത്? ഉത്തരം വളരെ സ്പഷ്ടമാണ്. സുന്നി തീവ്രവാദി ആക്രമണമാണിത്. സുന്നികൾ നടത്തുന്ന സുന്നി തീവ്രവാദി സംഘടന നടത്തിയ ആക്രമണമാണിത്. മറുവശത്ത് ഹിന്ദുക്കളായാലും യാസീദികളായാലും ക്രിസ്ത്യാനികളായാലും ഷിയ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ തന്നെയായാലും അവർക്ക് ഒരുപോലെയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന തീവ്രവാദി സംഘടനയെ മാത്രമല്ല, സുന്നി തീവ്രവാദത്തെ തന്നെ വെള്ള പൂശുന്ന, അവർക്ക് സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കുന്നവരെ വെള്ള പൂശുന്ന, അല്ലെങ്കിൽ അവരെ മറയ്ക്ക് പിന്നിൽ ഒളിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വലിയ സിൻഡിക്കേറ്റ് ഈ ലോകമാകെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സിൻഡിക്കേറ്റിന് ഭാരതത്തിലും കൃത്യമായ വേരുകളുണ്ട്. അതില്ലെങ്കിൽ ഒരു ഭാരതീയൻ ഒരു വിദേശ രാജ്യത്ത് കൊല്ലപ്പെട്ട വാർത്ത പോലും ഇങ്ങനെ മുക്കാനും അത് ചർച്ച പോലും ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ ചർച്ച പോലും ആകാതിരിക്കാൻ ശ്രദ്ധിക്കാനും ഇവർക്ക് ഇവരിത്രയും ശ്രദ്ധ കൊടുക്കില്ല. ഇവരിത്രയും വളരെ കൃത്യമായി ഇത് വാർത്തകളിൽ നിന്ന് ഒഴിച്ചു മാറ്റാൻ വലിയ ശ്രമങ്ങൾ ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ല എന്ന് നിങ്ങൾക്കും ഓർമ്മയുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടുക്കി സ്വദേശിയായ സൗമ്യ സന്തോഷിന് സംഭവിച്ചത് ചിലരെങ്കിലും ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും. ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ, റോക്കറ്റ് ആക്രമണത്തിൽ സൗമ്യ എന്ന ആ പാവപ്പെട്ട പെൺകുട്ടി, മലയാളി പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോൾ ഹമാസിൻ്റെ ആക്രമണമാണ് അത് എന്ന് പറയാതിരിക്കാൻ എന്തുമാത്രം ശ്രദ്ധയാണ് വാർത്താ റിപ്പോർട്ടിങ്ങിൽ കൊടുത്തത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. സൗമ്യ കൊല്ലപ്പെട്ടു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതേ മാതൃകയിൽ ഹമാസിൻ്റെ ഭീകരാക്രമണത്തിൽ മറ്റൊരു മലയാളി പെൺകുട്ടി, ആ പെൺകുട്ടിക്കും പരിക്കേറ്റതാണ്. ഷീജ ആനന്ദ് എന്നാണെന്ന് തോന്നുന്നു ആ പെൺകുട്ടിയുടെ പേര്. ആ കേസിലും ഹമാസിൻ്റെ പേര് പറയാതിരിക്കാൻ വലിയ ശ്രദ്ധയാണ് ഈ നാട്ടിലെ മാധ്യമങ്ങൾ കൊടുത്തത്. ഇതേ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഒരു ഭാരതീയൻ വിദേശത്ത് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടും അയാളുടെ പേര് പറയാനോ അയാളുടെ വിഷയം, അയാളുടെ ഫാമിലിയെ കുറിച്ചോ ഒന്നും ഒരു വാർത്തയും ഉണ്ടാക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു വാർത്തയും പുറത്തു വരാതിരിക്കാൻ ഇവരൊക്കെ ശ്രമിക്കുന്നത്. ഇനി കൊല്ലപ്പെട്ടത് ആരാണ് എന്നറിയണ്ടേ? കൊല്ലപ്പെട്ടയാളുടെ പേര് ബാഷ ജാൻ അലി എന്നാണ്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് ഇന്ത്യക്കാരായ സുഹൃത്തുക്കൾ വളരെ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ മസ്കറ്റിലെ ആശുപത്രിയിൽ കഴിയുകയാണ്. ഈ ബാഷയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉത്തർപ്ര ഉത്തർപ്രദേശുകാരനാണ്. അപ്പോൾ തന്നെ ഇന്ത്യൻ എംബസി ബാഷയുടെ കുടുംബവുമായി ബന്ധപ്പെടുകയും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മൃതദേഹം വിട്ടുകിട്ടിയിട്ടില്ല. ആ മൃതദേഹം ഇന്ത്യയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബാഷ അലിക്ക് ഒരു മീഡിയ പ്രിവിലേജോ അല്ലെങ്കിൽ മീഡിയ ഹൈപ്പോ കിട്ടാത്തതിന് കാരണം ബാഷ ഇന്ത്യക്കാരനാണ്, പക്ഷേ ഷിയയാണ്. ഹിന്ദു സമൂഹത്തിനിടയിലുള്ള ചെറിയ സ്പർദ്ധ പോലും വലിയ തോതിൽ ഊതിപ്പെരിപ്പിച്ച്, അത് ജാതി സംഘർഷമായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള സംഘർഷമായാലും ഹിന്ദു സമൂഹത്തിനുള്ളിലെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള വിഷയങ്ങളും ഊതിപ്പെരിപ്പിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾ തന്നെയാണ് ഇസ്ലാമിനുള്ളിൽ ഒരു വിഭാഗത്തെ ശത്രുക്കളായും സ്വന്തം മതത്തിൽപ്പെട്ടവരാണ് എന്ന് പോലും അംഗീകരിക്കാൻ പോലും പറ്റാത്തവണ്ണം മതഭ്രാന്തുള്ളവരുടെ ഈ ഒരു ഭ്രാന്തൻ നയത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നതും അത് മറച്ചു പിടിച്ചുകൊണ്ട് അവരെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിക്കുന്നതും. തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങൾ വലിയൊരു അന്വേഷണത്തിന് പാത്രമാവേണ്ടതാണ്. ചില വിഷയങ്ങൾ മാധ്യമങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, മുൻവിധികളോടുകൂടി മാധ്യമങ്ങൾ എങ്ങനെയാണ് വാർത്തകളെ വളച്ചൊടിക്കുന്നത് എന്നൊക്കെ വലിയ ചർച്ചകൾ എപ്പോഴും നടക്കാറുണ്ട്. ചിലതിലൊക്കെ അന്വേഷണങ്ങളും ഉണ്ടാവാറുണ്ട് അധികൃതരുടെ ഭാഗത്തുനിന്ന്. പക്ഷേ ചില വാർത്തകൾ മാത്രം ഒതുക്കുന്നത് എന്തുകൊണ്ടാണ്, ചിലരെയൊക്കെ വെള്ളപൂശാൻ വേണ്ടി മാധ്യമങ്ങൾ കണ്ണുമടച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിലേക്കും കൂടി ഈ അന്വേഷണങ്ങൾ വ്യാപിപ്പിച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല രഹസ്യങ്ങളും പുറത്തു വരാൻ അധികം സമയം വേണ്ടി വരില്ല. നമസ്കാരം.